പേര് ഡിഫ്ന. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ എൻ്റെ ജോലിയുടെ കാര്യത്തിന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. ഞാൻ ആദ്യം ഒന്ന് അപ്ലൈ ചെയ്തു സൗദി, എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ പല തടസ്സങ്ങളും ഉണ്ടായിരുന്നു. പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ സർട്ടിഫിക്കറ്റ്സിൻ്റെ ഇഷ്യൂ കാരണം എനിക്ക് പ്രോസസ്സിങ് നിർത്തേണ്ടി വന്നു. ഏകദേശം ഒരു ഒന്നൊന്നര വർഷത്തോളം എനിക്ക് എൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ കാര്യത്തിൽ ഡിലേ വന്നു. അങ്ങനെ രണ്ടാമത് ഞാൻ ചെന്നപ്പോൾ എനിക്ക് ആദ്യം തൊട്ട് ഒന്നുകൂടെ അപ്ലൈ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ രണ്ടാമത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ I M S അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, അമ്മേ, എൻ്റെ ഈ പ്രോസസ്സിങ്ങിൽ ഒരു തടസ്സങ്ങളും ഇല്ലാതെ, സാമ്പത്തികമായും അധികം ബുദ്ധിമുട്ടുകളില്ലാതെ തന്നെ എത്രയും പെട്ടെന്ന് എൻ്റെ പ്രോസസ്സിങ് ക്ലിയർ ആക്കി തരണമെന്ന്. അങ്ങനെ തരുവാണെങ്കിൽ ഞാൻ സാക്ഷ്യം പറയാമെന്ന് നേർന്നു. അതിൻ്റെ ഫലമായിട്ട് ഏകദേശം ഒരു ഏഴെട്ട് മാസം കൊണ്ട് തന്നെ അധികം തടസ്സങ്ങളൊന്നുമില്ലാതെ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ എൻ്റെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയി. ഇപ്പോൾ അടുത്ത മാസം ഞാൻ പോവാണ്. അപ്പം I M S അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം ആയിരം നന്ദി.